ചോറിന് വലിയ കാര്യമായിട്ട് കറിയൊന്നും ഉണ്ടാക്കാൻ പറ്റിയില്ലെങ്കിലും ഒരു ചമ്മന്തി ഉണ്ടെങ്കിൽ കഴിക്കാൻ ഇഷ്ടമുള്ള ആരെങ്കിലൊക്കെ ഉണ്ടാവൂലേ? അങ്ങനെ ഞാനിന്നൊരു ചമ്മന്തിയൊക്കെ ഉണ്ടാക്കിയിട്ടാ. പിന്നെ നാടൻ സ്റ്റൈലിലൊരു ചിക്കൻ കറിയും പിന്നെ തോരനും എൻ്റെ രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള 2 ദിവസത്തെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യണത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും Wide Vlogs-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ ദേ പതിവ് പോലെ സണ്ണിചേട്ടൻ വെളുപ്പിന് ഒരു 5:15 5:30 ആയപ്പോൾ സൈക്കിൾ ചവിട്ടി ഇതേ പോവാണ്. അപ്പം ഇനി നേരെ ദേ ഞാൻ എൻ്റെ അങ്കത്തളത്തിലേക്ക് എത്തി. കാരണം ഒരു ലോഡ് പാത്രങ്ങൾ കഴുകാനുണ്ടായിരുന്നു. ഇന്നലെ ഇപ്പോൾ നേരത്തെ എണീക്കണ കാരണം നേരത്തെ കിടന്ന് ഉറങ്ങണുണ്ട്. അപ്പോൾ സ്റ്റീവിനും ഗ്രേസിനും കൂടെയും കിടന്ന് ഞാൻ അങ്ങനെ ഉറങ്ങിപ്പോവും. പിന്നെ അവർ ഉറങ്ങുമ്പോൾ പിന്നെ പാത്രത്തിൻ്റെ സൗണ്ടൊക്കെ ഭയങ്കര ഡിസ്റ്റർബൻസ് ആവുമല്ലോ. അപ്പോൾ ചില ദിവസങ്ങളിൽ മാത്രമേ എനിക്ക് ഫുള്ളായിട്ട് ക്ലീൻ ചെയ്ത് കിടന്നുറങ്ങാൻ സമയം കിട്ടാറുള്ളൂ. അപ്പോൾ ഇന്ന് കുറച്ചധികം പാത്രം ഉണ്ടായിരുന്നു, അതൊക്കെ കഴുകി വൃത്തിയാക്കി. അപ്പോഴേക്കും പുറത്തുനിന്ന് ചെറിയ ചെറിയ വെളിച്ചങ്ങളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. നല്ല ഇരുട്ടായിരുന്നു. പിന്നെ നല്ല മഞ്ഞാണ് കേട്ടോ ഇപ്പോൾ. ഞാൻ വേറൊരു ദിവസം വീഡിയോയിൽ കാണിക്കാം കേട്ടോ. നമ്മുടെ പാടത്തിൻ്റെ ആ ഏരിയയിൽ നോക്കുമ്പോൾ ഫുൾ ഇങ്ങനെ കോടമഞ്ഞ് ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നുണ്ടാവും. അപ്പം അങ്ങനെ ദേ പാലെത്തി. ഞാൻ അരി കുക്കറിലിട്ടു, ചായ വെച്ചു, ബാക്കിയുള്ള പാൽ ദേ കാച്ചാൻ വെച്ചു. പിന്നെ കുറച്ച് മുട്ടയെടുത്തിട്ട് പുഴുങ്ങാൻ വേണ്ടി വെക്കാൻ പോവാണ് കേട്ടോ. ഗ്രേസിനും സ്റ്റീവിനും പിന്നെ നമുക്കെല്ലാവർക്കും പുഴുങ്ങിയ മുട്ട രാവിലെ തന്നെ കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് മുട്ടയൊക്കെ പുഴുങ്ങാൻ വേണ്ടി ഇതേ വെക്കുകയാണ്. ആവശ്യത്തിന് വെള്ളമൊഴിച്ച് കുറച്ച് ഉപ്പൊക്കെ ഇട്ട് അതേ നമ്മുടെ ഗ്യാസിൻ്റെ ഒഴിവനുസരിച്ച് ചെയ്യാണ്. പിന്നെ അമ്മയ്ക്കുള്ള ഓട്സ് ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ച് അമ്മയ്ക്ക് ഉപ്പാണ് കേട്ടോ ഇടാറ്. അമ്മയ്ക്ക് ഇങ്ങനെ ഓട്സ് കഴിക്കാനാണ് അമ്മയ്ക്ക് കൂടുതൽ ഇഷ്ടം. അതിൻ്റെ കൂടെ എന്തെങ്കിലും സൈഡിൽ എന്തെങ്കിലും ചമ്മന്തിയോ അച്ചാറോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അമ്മ ഓക്കെയാണ്. അപ്പോൾ അമ്മയ്ക്കുള്ള ഓട്സും എല്ലാം ഞാൻ ദേ നമ്മുടെ ഗ്യാസ് ഒഴിയാനനുസരിച്ച് വെച്ചു. നമ്മുടെ ചായയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി വേഗം ദേ ചായ ഊറ്റി അമ്മയ്ക്കുള്ളത് അമ്മയ്ക്ക് മധുരമില്ലാത്തതാണ്. പിന്നെ സണ്ണിചേട്ടന് സൈക്കിളോട്ടി വരുമ്പോൾ ചായ കുടിക്കാൻ വലിയ ഇഷ്ടമില്ല. ഇന്നെന്തായാലും ഞാൻ വെച്ചപ്പോൾ ഞാനത് മറന്നുപോയി. ഞാൻ ചായ വെച്ചു. സണ്ണിചേട്ടന് പൊതുവേ പാൽ ചായ കുടിക്കാൻ ഇഷ്ടമില്ല. പിന്നെ ഞാനങ്ങനെ നിർബന്ധിച്ചിട്ട് അങ്ങനെ കുടിക്കാൻ ഇപ്പം ഇന്ന് ഞാൻ എന്തായാലും ഉണ്ടാക്കി. അപ്പം എന്തായാലും വരുമ്പോൾ തന്നെ കൊടുക്കാമെന്ന് വിചാരിക്കണു. ഇപ്പം എന്തായാലും എനിക്ക് ചീത്ത കേൾക്കും, കുടിക്കും, എന്നാലും വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ വിട്ടുപോയി. സാറില്ല. അങ്ങനെ ദേ ചായയൊക്കെ വെച്ചു, ചോറ് ഇങ്ങനെ ദേ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പം ഇനി പുറത്ത് പോയിട്ട് ചായ കുടിക്കാൻ പോകണ്ട. അപ്പം സനജാനില്ലല്ലോ, അപ്പോൾ ഒറ്റയ്ക്കിരുന്ന് ചായ കുടിക്കണം. അവൻ പേപ്പർ എടുത്തിട്ടില്ല. അപ്പം ഇനി പേപ്പർ എടുത്തിട്ട് വന്നിട്ട് പയ്യെ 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 ചായ കുടിക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. നല്ല സൂപ്പർ ക്ലൈമറ്റാണ്. നല്ല മഞ്ഞുള്ള നല്ല തണുപ്പുള്ള അന്തരീക്ഷം ആണ് കേട്ടോ. അടിപൊളിയാണ് ഈ സമയത്ത്. ഇപ്പം പിന്നെ മൊത്തത്തിൽ മഞ്ഞുണ്ടല്ലോ നമ്മുടെ പാടത്തിൻ്റെ ഏരിയയിൽ. അവിടെ ആ ഏരിയയിലേക്ക് നോക്കുമ്പോൾ ഇങ്ങനെ മൂടൽ മഞ്ഞിങ്ങനെ നിറഞ്ഞു നിൽക്കണുണ്ടാവും. അപ്പം അങ്ങനെ അതേ സന്നിചേട്ടൻ എത്തിയിട്ടുണ്ട്. റൈഡിന് അവശതയെന്നാണ്. എങ്ങനെയുണ്ടായിരുന്നു ഇന്നത്തെ റൈഡ്?
കൊള്ളായിരുന്നു.
ശ്രീ ചേച്ചിയുടെ വീടിന്റെ മുന്നിൽ പോയിട്ട് തിരിച്ചു.
ആ അവർ കണ്ട
അവരെ ഉറക്കത്തിൽ.
കറക്റ്റ് സമയത്ത് എത്തി, പോയ പോലെ തന്നെ തിരിച്ചു വന്നു.
സ്റ്റോപ്പ്.
എത്ര
25.98. ആ 26 കിലോമീറ്റർ.
സൂപ്പർ. ജിതിനോ പോയേ?
ജിന്ന അവിടെ നേരെ പോയി.
ഇനി ഇവിടെ ഇരുന്ന് കുറച്ച് നേരം പോയ വിശേഷങ്ങളും വന്ന വിശേഷങ്ങളും അവിടുത്തെ ഇവിടുത്തെയും കാര്യങ്ങളൊക്കെ ഞങ്ങളിനി കുറച്ച് നേരം ഇവിടെ ഇരുന്ന് വർത്താനം പറഞ്ഞിട്ടാണ് ഇനി നമ്മുടെ അടുക്കളേക്ക് ഞാൻ പോവുള്ളൂ. അപ്പോൾ അതേ ചേട്ടാ അത് കഴിഞ്ഞപ്പോൾ കടയിലൊക്കെ പോയി വന്നു. അപ്പോൾ അത് മേടിച്ചു കൊണ്ടുവന്ന സാധനങ്ങളൊന്ന് നിരത്തി വെച്ചില്ലെങ്കിൽ പിന്നെ അത് കുറേ ലേറ്റായി പോവും എല്ലാ കാര്യങ്ങളും ചെയ്യാൻ വേണ്ടി. പപ്പ തന്നെ ഒന്ന് നിരത്തി വെക്കുന്നതാണ് കേട്ടോ. അപ്പം ഇന്ന് പച്ചപ്പയറിനൊന്ന് ക്ലീൻ ചെയ്തെടുക്കണം. അതൊക്കെ കഴിഞ്ഞ് കുറേ നേരം കഴിഞ്ഞപ്പോൾ ഗ്രേസ് കുട്ടിയും സ്റ്റീവ് കുട്ടനൊക്കെ എഴുന്നേറ്റു. കുറച്ച് നേരം ഞങ്ങൾ ഫ്രണ്ടിലേക്കൊക്കെ കുറച്ച് നേരമൊക്കെ നടന്നു. എണീറ്റ് കഴിഞ്ഞാൽ ഒന്ന് റോട്ടിലേക്കും നമ്മുടെ ഫ്രണ്ട് ഭാഗത്തും ആ പുല്ലിലൊക്കെ നടക്കും. അതൊക്കെ കഴിഞ്ഞ് പിന്നെ കുറച്ച് ഭക്ഷണമൊക്കെ കഴിച്ച് വീണ്ടും ദേ ഞങ്ങളുടെ കോഴികളുടെ അടുത്തേക്കൊക്കെ പോയി. പിന്നെ നമ്മുടെ വീട്ടിലത്തെ പഴമാണ് കേട്ടത്. ഇനി അകത്ത് കുറച്ച് നേരം ചേച്ചിയുടെ കൂടെയൊക്കെ ഇരിക്കും. അപ്പം ഞാൻ പഴമൊക്കെ കൊടുത്തു രണ്ടുപേർക്കും. പിന്നെ സണ്ണിചേട്ടൻ ദേ സ്പ്രിങ്ക്ലറൊക്കെ ഓണാക്കിയായിരുന്നു. അപ്പോൾ കുറച്ച് നേരം പുറത്ത് സ്റ്റീവിനൊക്കെ കൊണ്ട് അങ്ങനെ കുറച്ച് നേരമൊക്കെ ഇരുന്നു. നല്ല ഭംഗിയായിരുന്നു. ഇങ്ങനെ ലൈറ്റ് അടിക്കുമ്പോൾ സ്പ്രിങ്ക്ലറിൽ നിന്ന് വെള്ളം പോകുമ്പോൾ നല്ല രസമുണ്ടായിരുന്നു കാണാൻ. അപ്പോൾ ഞങ്ങളിങ്ങനെ അവിടെ ഇങ്ങനെ പാട്ടും പാടി കുറച്ച് നേരമൊക്കെ അവിടെ ഇരിക്കും. ഗ്രേസ് എൻ്റെ ബാക്കിലൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ പണികളൊന്നും വലിയ കാര്യമായിട്ടൊന്നും നടന്നില്ല. അപ്പോൾ ഞാൻ ഇന്നലത്തെ കറി ഇരിപ്പുണ്ട്. അപ്പോൾ ചമ്മന്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് സവോള നല്ലോണം ഒന്ന് വഴറ്റിയിട്ട് കുറച്ച് മുളക് പൊടി ഇട്ടു. പിന്നെ അത്രയേ ഉള്ളൂ. പിന്നെ പുളി ഞാൻ ദേ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുളീനെ നല്ലോണം ഒന്ന് പിഴിഞ്ഞെടുക്കാനിട്ടാ. നിങ്ങൾ ചിലപ്പോൾ ഉണ്ടാക്കാറുള്ള ചമ്മന്തി ആയിരിക്കാം, പക്ഷെ ഇത് ഞാൻ വല്ലപ്പോഴും ഉണ്ടാക്കാറുള്ള ചമ്മന്തിയാണ്. നല്ല ചോറിൻ്റെ ചൂടോടുകൂടി ചോറിനൂടെ കഴിക്കാൻ അടിപൊളിയാണ് കേട്ടോ. ഇതുവരെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ നിങ്ങൾ എന്തായാലും ഉണ്ടാക്കി നോക്കണേ. ഇനി ആ പുളി അവിടെ കിടന്ന് നല്ലോണം വറ്റി വരണ്ട് റെഡി ആയി കഴിയുമ്പോൾ നമ്മുടെ ചമ്മന്തി റെഡിയാവും. ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ട് ഒന്ന് സെറ്റാക്കി എടുത്താൽ മാത്രം മതി. അപ്പോൾ ഇതുവരെ ഇത് ഉണ്ടാക്കിയിട്ടില്ല ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ, അറിയാൻ വേണ്ടിയാണ്. ഇത് കോമൺ ആയിട്ട് എല്ലാവരും ഉണ്ടാക്കുന്നതായിരിക്കാം. പിന്നെ ഞാൻ ഇതിലേക്ക് വീണ്ടും ഒരു സവോള കട്ട് ചെയ്തിട്ടു കേട്ടോ. കാരണം എനിക്കത് ഭയങ്കരമായിട്ട് ഓവറായിട്ട് പുളി കൂടി പോലെ തോന്നി. പിന്നെ ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ട് എല്ലാം റെഡിയാക്കി അങ്ങനെ സെറ്റാക്കി എടുത്തു. പിന്നെ ഉച്ചയ്ക്കത്തെ ഫുഡൊക്കെ ഇന്നലത്തെ കറി ബാക്കി ഇരിപ്പുണ്ടായിരുന്നു, അത് കൂട്ടി ചോറൊക്കെ കൊണ്ടു. പിന്നെന്താ, പിന്നെ അത് കഴിഞ്ഞിട്ടാണ് പയറൊക്കെ നന്നാക്കാൻ വേണ്ടി വന്നത് കേട്ടോ. അപ്പം അങ്ങനെ പിറ്റേ ദിവസം രാവിലെയായി. ഞാൻ രാത്രി സാമ്പാറൊക്കെ വെച്ചായിരുന്നു. അതൊന്നും വീഡിയോ എടുക്കാനോ ഒന്നിനും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇന്നലെ വീഡിയോ ഇടാനോ എനിക്ക് പറ്റിയില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല.
അപ്പം അങ്ങനെ ഗ്രേസിനെ സ്കൂളിലൊക്കെ പറഞ്ഞയച്ച് ഞാൻ ദേ ഞങ്ങൾ രാവിലത്തെ ചായ കുടിക്കുന്ന പരിപാടിയാണ് ചെയ്യണേ. അപ്പോൾ ബ്രെഡ് മേടിച്ചുകൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ മുട്ട കൊണ്ട് തന്നെയുള്ള പരീക്ഷണം തന്നെയാണ് രാവിലെ. അപ്പോൾ അത് ബുൾസൈ അടിച്ച് മുട്ടയിൽ വെച്ച്, അല്ല ബ്രെഡിൽ വെച്ച് അങ്ങനെ കഴിച്ചു. പിന്നെ നമ്മുടെ ഇന്നലത്തെ ചമ്മന്തി കുറച്ച് ബാക്കിയുണ്ടായിരുന്നത് നല്ല ചൂടോടുകൂടിയുള്ള ചോറിൽ മിക്സ് ചെയ്ത് ഞാനും സണ്ണിചേട്ടനും ദേ കോരി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ പയർ ഇന്നലെ തന്നെ നന്നാക്കി വെച്ചായിരുന്നു. അത് കറി വെക്കാൻ നല്ല ടൈമൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. സ്റ്റീവിൻ്റെ കൂടെയൊക്കെ തന്നെയായിരുന്നു. പിന്നെ പുറത്തേക്കൊക്കെ പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് പിന്നെ എനിക്ക് അങ്ങനെ ഒന്നും ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും ഓൾറെഡി കഴുകി വെച്ചായിരുന്നതാണ്. എന്നാലും ഞാൻ ഒന്നും കൂടി ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് ഒരു ഉപ്പേരി ഉണ്ടാക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. ഞങ്ങളെല്ലാത്തിനും കോമൺ ആയിട്ട് ഉപ്പേരി എന്ന് പറയാറ്, മെഴുക്ക് വരട്ടി അങ്ങനെ ഇങ്ങനെയൊക്കെ പറയും. എന്നാലും എൻ്റെ വായിൽ അങ്ങനെ വരുള്ളൂ, അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ പറയണേ. പിന്നെ ഇതിലേക്ക് ഞാൻ ചതച്ച മുളക് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഒന്ന് മിക്സിയിൽ ജാറിലിട്ടൊന്ന് അടിച്ചെടുക്കാൻ വേണ്ടി ഞാൻ ദേ വറ്റൽ മുളക് എടുത്ത് ഇനി ഒന്ന് പൊടിച്ചെടുക്കാൻ പോവാണ്. അപ്പോൾ വേഗം വേഗം ഉച്ചയ്ക്കത്തെ കാര്യങ്ങളൊക്കെ ചെയ്യണം. സ്റ്റീവ് ഇപ്പം നല്ല അടിപൊളിയായിട്ട് ഉറങ്ങാണ്. അപ്പോൾ അങ്ങനെ ദേ ഇനി ഇത് കഴിഞ്ഞിട്ട് ഇനി ചിക്കൻ കറി, ചിക്കൻ ഫ്രീസറിൽ നിന്ന് എടുത്ത് പുറത്തെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ കറിയും വെക്കണം, കാരണം വൈകുന്നേരം ഒരു ഫങ്ഷൻ ഉണ്ട്, അപ്പോൾ അതിന് പോകണം. അപ്പോൾ അതുകൊണ്ട് വേഗം പണികളൊക്കെ തീർക്കണം. നാളെ രാവിലത്തേക്കുള്ള നാളത്തേക്കും കറി കണക്കാക്കിയിട്ട് ഞാനങ്ങനെ ചിക്കൻ കറി വെക്കുന്നതാണ്. അപ്പോൾ വെളിച്ചെണ്ണ വെച്ച് കടുക് പൊടിച്ച് സവോളയും വെളുത്തുള്ളിയൊക്കെ ഇട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാണ് കേട്ടോ. പിന്നെ കുറച്ച് മഞ്ഞപ്പൊടിയും നല്ലോണം ഒന്ന് ആ മഞ്ഞപ്പൊടി ഇട്ടൊന്ന് വഴണ്ട് റെഡിയായി വരുമ്പോൾ നമ്മുടെ ചതച്ച മുളകിട്ട് പയറിട്ട് കുറച്ച് ഉപ്പിട്ട് ആവശ്യത്തിന് ലൈറ്റായിട്ടൊന്ന് വെള്ളം ഇങ്ങനെ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് സിമ്മിലിട്ട് വേവിക്കാൻ പോവാണ് കേട്ടോ. അത്രയേ ഉള്ളൂ. ഇനി അത് അവിടെ കിടന്ന് വെന്ത് റെഡി ആവുമ്പോഴേക്കും ഇനി ചിക്കൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യണം. അപ്പോൾ ചിക്കനെ ഞാൻ നേരത്തെ പറഞ്ഞില്ല, ഫ്രീസറിൽ നിന്ന് പുറത്തെടുത്ത് വെച്ചായിരുന്നു. അപ്പോൾ ഇന്ന് തേങ്ങാപ്പാൽ പിഴിഞ്ഞിട്ടാണ് കേട്ടോ വെക്കണേ. ഫസ്റ്റ് ഉരുളക്കിഴങ്ങ് ഇട്ട് വെക്കാമെന്ന് വിചാരിച്ചു, പിന്നെ അത് മാറ്റി ഉരുളക്കിഴങ്ങില്ലാണ്ട് തേങ്ങാപ്പാൽ പിഴിഞ്ഞ് അങ്ങനെ വെക്കാമെന്നാണ് വിചാരിച്ചേക്കണേ. എപ്പോഴും നമ്മൾ തേങ്ങാപ്പാലൊന്നും പിഴിയാറില്ല. ഇടയ്ക്ക് തേങ്ങാപ്പാൽ പിഴിയും, ഇടയ്ക്ക് തേങ്ങാപ്പാൽ പിഴിയാണ്ട് വെക്കും, ഇടയ്ക്ക് വെള്ളം ഒഴിക്കാണ്ട് വെക്കും, ഇടയ്ക്ക് വറുത്ത് വെക്കും. അങ്ങനെ അങ്ങനെ പല പല രീതിയിൽ നമ്മൾ വെക്കാറുണ്ട്. അപ്പോൾ ഇന്ന് ഇച്ചിരി ചാറിരിക്കട്ടെ എന്ന് വിചാരിച്ച് അങ്ങനെ ചെയ്യണതാണ്. അപ്പം മസാല ഞാൻ എന്താ വറ്റൽമുളക് പൊടിച്ചത് ഫുള്ളായിട്ട് ഇതിലിട്ടിട്ടില്ല, കുറച്ചിട്ടിട്ടുള്ളൂ. അപ്പോൾ ബാക്കി വറ്റൽ മുളകിൻ്റെ മറ്റേ പൊടിയുണ്ടല്ലോ അത് അതിൽ കിടക്കണുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു അതിലേക്ക് ചിക്കൻ കറിയിലേക്ക് ഇടാൻ ഉദ്ദേശിക്കുന്ന മസാലകളൊക്കെ അതിലിട്ടിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം കൂടി ഒരുമിച്ച് ദേ ഇങ്ങനെ ഇട്ടിട്ട് ഒന്ന് ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കറക്കി പേസ്റ്റാക്കി എടുക്കാമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. ഞാനതിലേക്ക് ഇട്ടേക്കണത് മഞ്ഞപ്പൊടിയും മുളക് പൊടിയും മല്ലിപ്പൊടിയും, മുളക് പൊടി ഇട്ടില്ല സോറി, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, പിന്നെ പിന്നെന്താ ചിക്കൻ മസാല, ഗരം മസാല ഇത്രയും ഇട്ടിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഇട്ടിട്ടാണ് ഞാനത് അരച്ചെടുത്തേക്കണത്. ഈ പേസ്റ്റ് അതാണ് കേട്ടോ. പിന്നെ ചിക്കൻ ഇട്ടു, സവാള ഇട്ടു, ഞാൻ അരച്ച് വെച്ചായിരുന്ന പേസ്റ്റും ഇച്ചിരി വെള്ളമൊക്കെ ഒഴിച്ച് ഇങ്ങനെ മിക്സ് ചെയ്ത് ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ട് ഞാനൊന്ന് നല്ലോണം ഒന്ന് കൈ കൊണ്ട് മിക്സ് ചെയ്യാണ് കേട്ടോ. അപ്പം മുളക് പൊടിക്ക് പകരം അത്യാവശ്യത്തിന് എരിവ് ഇപ്പം ഉണ്ട്, കാരണം ആ ചതച്ച മുളകിൻ്റെ എരിവുണ്ട്. എന്നാലും എനിക്കൊരു കളറ് കുറവ് ഫീൽ ചെയ്തു. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് കാശ്മീരി ചില്ലി പൗഡർ ഇട്ടു. എന്നിട്ട് നല്ലോണം ഒന്ന് കൈ കൊണ്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കണം കേട്ടോ. ഇനി തേങ്ങ ചിരവണ ഗ്യാപ്പ് മാത്രമേ ഇതിന് കൊടുക്കണുള്ളൂ. അത് കഴിയുമ്പോൾ ഞാൻ ഡയറക്റ്റ് ഇതിനെ വേവിക്കാനുള്ള പരിപാടികളൊക്കെ ചെയ്യാൻ പോവാണ്. കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചായിരുന്നു. പച്ചമുളക് ഞാൻ ഇടണില്ല കേട്ടോ, കാരണം ഇനി ഓവർ എരിവ് വേണ്ട. പച്ചമുളകിൻ്റെ ഫ്ലേവർ ഉണ്ടായാൽ അടിപൊളിയാണ്, അറിയാം. പക്ഷെ എന്നാലും ഞാൻ മുളകിട്ടില്ല, കാരണം എരിവ് ഇനി വേണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. കാരണം ഗരം മസാലയും എല്ലാ മസാലയും കൂടി ആകുമ്പോൾ എരിവ് ഇച്ചിരി കൂടിപ്പോയാലോ എന്നൊരു സംശയം. അപ്പം അങ്ങനെ ദേ നമ്മുടെ ചിക്കൻ ഇങ്ങനെ പെരട്ടി പെരട്ടി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഗ്യാസ് ഒന്ന് ജസ്റ്റ് ഓണാക്കിയിട്ട് സിമ്മിലിട്ട് വെച്ചു ചിക്കനെ. എന്നിട്ട് ഇനി പാത്രങ്ങൾ ബാക്കിയുള്ളത് വേഗം വേഗം കഴുകി മാറ്റിയിട്ട് തേങ്ങ വേഗം ചിരവി എടുക്കാൻ പോവാണ്. അതിൻ്റെ ഇടയിൽ ചോറൂറ്റി, രാവിലെ കുറച്ച് ചോറ് വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ, ഉച്ചക്കത്തെയും കൂടി ചോറൂറ്റി തേങ്ങ ചിരവി. ഇനി തേങ്ങയുടെ ഒന്നാം പാലും രണ്ടാം പാലും ദേ തിരിച്ച് വെക്കാണ് കേട്ടോ. ചിക്കൻ ഞാൻ ഓൾറെഡി ഓണാക്കി വെച്ചിട്ടുണ്ട്, ഗ്യാസ് ഓണാക്കി വെച്ചിട്ടുണ്ട്. അത് അതിൻ്റെ വെള്ളത്തിൽ തന്നെ കിടന്നിങ്ങനെ ചെറുതായിട്ട് തിളയ്ക്കണുണ്ട്. വേഗം വേഗം കുക്കാവാൻ വേണ്ടി ചെയ്യുന്ന പരിപാടിയാണ്. കാരണം എനിക്ക് ടൈം ഇച്ചിരി പ്രശ്നമായതുകൊണ്ട് അവനെ എണീക്ക് അവൻ്റെ ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ എനിക്കിതൊന്നും ചെയ്യാൻ പറ്റില്ല. മുമ്പ് എന്ന് പറഞ്ഞാൽ സ്റ്റീവനെ എവിടെയെങ്കിലും കൊണ്ടിരുത്തായിരുന്നു, ഇപ്പോൾ ഒരു രക്ഷയില്ല, എവിടെയും കൊണ്ടിരുത്താൻ പറ്റില്ല. അവനിങ്ങനെ നടക്കണം, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ എടുക്കണം, അങ്ങനെ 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 അവൻ്റെ ആ ടൈം അങ്ങനെയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പെടഞ്ഞ് പെടഞ്ഞാണ് ഓരോ കാര്യങ്ങൾ ചിലപ്പോൾ ചെയ്യുക, ചിലപ്പോൾ ചെയ്യാനും പറ്റില്ല. പിന്നെ ഞാൻ പിന്നെ ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇടും. അപ്പം അങ്ങനെ ആണ് കേട്ടോ ഓരോന്ന് ചെയ്യണത്. എല്ലാവരും അങ്ങനെയൊക്കെ തന്നെയായിരിക്കും, എന്നാലും ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഇത് ഒന്നും രണ്ടും കുഞ്ഞി പിള്ളേരൊക്കെ വീട്ടിൽ ഇതിനേക്കാൾ വലിയ അങ്കായിരിക്കും എന്ന് എനിക്കറിയാം. ഓ, ഇരട്ട പിള്ളേരൊക്കെ ആണെങ്കിൽ എന്ത് രസമായിരിക്കുമല്ലോ എന്ന് ഞാൻ ആലോചിക്കുന്നത്. നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് കമൻറ്റ് ചെയ്യണേ. മീൻസ് ഈ ഏജിലൊക്കെ ഇരട്ട പിള്ളേരും നോക്കാൻ ആരും ഇല്ലെങ്കിലും എങ്ങനെയായിരിക്കും എന്ന് ഞാനിപ്പോൾ ചിന്തിക്കുകയായിരുന്നു. അപ്പോൾ എന്തായാലും അടിപൊളിയാണ്. മീൻസ് നമുക്ക് അവരുടെ കൂടെ കളിക്കാനും ചിരിക്കാനും ഇതിനൊക്കെ രസമാണ്. പക്ഷേ എല്ലാം കൂടി വരുമ്പോൾ തലയ്ക്ക് ഇച്ചിരി ഭ്രാന്ത് പിടിക്കണ പോലെ തോന്നും. അങ്ങനെ ദേ ഞാൻ രണ്ടാമത്തെ തേങ്ങ, ആദ്യത്തെ തേങ്ങാപ്പാൽ മാറ്റി വെച്ചു. എന്നിട്ട് രണ്ടാമത്തെ തേങ്ങാപ്പാൽ ഇങ്ങനെ പിഴിഞ്ഞ് ഡയറക്റ്റ് അതിലേക്ക് പിഴിഞ്ഞ് ഒഴിക്കുകയാണ്. ഇനി പാത്രത്തിലേക്ക് ഇട്ട് പാത്രത്തിൽ നിന്ന് ഇങ്ങോട്ട് ഒഴിച്ച് അതിനുള്ള സമയവും ക്ഷമയൊന്നും എനിക്കില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെ അങ്ങനൊന്നുമില്ല, അങ്ങനെയൊന്നും ചെയ്തില്ല.
പിന്നെ പയർ ഞാൻ നോക്കിയപ്പോൾ അത്യാവശ്യം വെന്തിട്ടുണ്ട്. എന്നാലും എനിക്ക് ഞാൻ അതിലേക്ക് ഒരു ഇച്ചിരി കൂടി പയറിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒന്നും കൂടി സിമ്മിലിട്ട് വെച്ചായിരുന്നു. എന്നിട്ട് വീണ്ടും അത് ഓഫ് ചെയ്തു. അപ്പോൾ ഉപ്പൊക്കെ നോക്കിയപ്പോൾ എല്ലാം സെറ്റായിട്ടുണ്ട്, എല്ലാം റെഡിയാണ്. അപ്പോൾ ദേ രണ്ടാമത്തെ തേങ്ങാപ്പാലും കൂടി ഒഴിച്ച് നല്ലോണം ഒന്ന് അത്യാവശ്യം നല്ല രീതിയിൽ വറ്റി റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ ദേ വറ്റി റെഡി ആയിട്ടുണ്ട്. ഇനി വേഗം ഒന്ന് കറി താളിച്ചിടണം. ഇപ്പോൾ കറിവേപ്പിലൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കറി താളിക്കുമ്പോൾ എല്ലാം ഇട്ടിട്ടുണ്ട് കേട്ടോ. ചെറിയുള്ളിയും കറിവേപ്പിലയും വറ്റൽമുളകൊക്കെ ഇട്ട് ദേ കറി താളിച്ചു ഇങ്ങനെ ഒഴിച്ചു. അപ്പോൾ ഇനി എൻ്റെ പണി അങ്ങനെ ദേ കഴിഞ്ഞു. കറിയുടെ പണി അങ്ങനെ അവസാനിച്ചു. സ്റ്റീവ് എണീറ്റ് അവിടെ റെഡി കുട്ടനായിട്ട് അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഫുഡ് കഴിക്കാൻ പോവാണ്. അപ്പോൾ ചോറും പയറും ചിക്കൻ കറിയും എല്ലാം ദേ കൂട്ടി കഴിക്കാനുണ്ട്. സന്നിധാനം ഇവിടെ ഇല്ല, ഞാനും അമ്മയും മാത്രമേ ഉള്ളൂ. അതൊക്കെ കഴിഞ്ഞ് ഗ്രേസ് സ്കൂളിൽ നിന്നൊക്കെ വന്നു. ഞാൻ ദേ എൻ്റെ വീട്ടിലേക്ക് പോകാൻ പോവാണ്. അപ്പോൾ ഇനി അവിടെ നിന്ന് കുറച്ച് നേരം കഴിഞ്ഞിട്ടേ വരുള്ളൂ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഇന്നൊരു ഫംഗ്ഷൻ ഉണ്ട്, അപ്പോൾ അതിന് പോകണം. അപ്പോൾ അങ്ങനെ ഞാൻ വീട്ടിലെത്തിയപ്പോൾ മമ്മി ദേ സ്റ്റീവിനും ഗ്രേസിനും ഇഡ്ഡലിയും സാമ്പാറും കൊടുക്കായിരുന്നു. സ്റ്റീവ് ഇപ്പോൾ ഉരുളക്കിഴങ്ങ് ഫാനായി തുടങ്ങിയിട്ടുണ്ട്. ചേച്ചി ആയിരുന്നു ഉരുളക്കിഴങ്ങ് ഫാൻ. അപ്പോൾ ഇപ്പോൾ ഇഡ്ഡലി ഉരുളക്കിഴങ്ങ് ഇഡ്ഡലിയും കൂടി കാണുമ്പോൾ ഇഡ്ഡലി തുപ്പിയിട്ട് ഉരുളക്കിഴങ്ങ് വേണം, അതാണ് അവൻ്റെ ആവശ്യം. അപ്പോൾ അങ്ങനെ ദേ രണ്ടുപേരും കൂടി ഇവിടെ ചാടി കളിച്ച് ഓടിക്കളിച്ചുകൊണ്ടിരിക്കുകയാണ്. പിമ്മാനും ഫ്രണ്ട്സിൻ്റെ കൂടെ അവിടെ കളിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വീഡിയോ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. ബാക്കി വിശേഷം അടുത്ത വീഡിയോ കാണാം. അഭിപ്രായങ്ങൾ പറയാൻ മറക്കരുത്. Bye bye.